സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
പുണ്യ റബീഇനെ വരവേൽക്കാനൊരുങ്ങി chelakkara മുഹിയുദ്ധീൻ ജുമാ മസ്ജിദും ബഹ്റുൽ ഉലൂം മദ്രസ കമ്മിറ്റിയും. സെപ്റ്റംബർ 16-നാണ് വിശ്വാസി സമൂഹം നബിദിനം ആഘോഷിക്കുന്നത്.
chelakkara ബഹ്റുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളുടെ നല്ല ഐതിഹാസികമായ ദഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി chelakkara ബഹ്റുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളുടെ ഐതിഹാസികമായ ദഫ് പ്രകടനത്തിനു വേണ്ടി ഒരു മാസത്തോളമായി മദ്രസയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും അതേപോലെ എന്തിനും കൂടെ നിൽക്കുന്ന സ്വാലിഹ് എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ദഫ് പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷീണവുമില്ലാതെ മക്കളോടൊപ്പം തന്നെ നിന്ന് ഈ പരിപാടിയെ ഭംഗിയാകാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. 2-3 വർഷമായി നമ്മുടെ മദ്രസയിലെ ദഫ് പരിപാടികൾക്ക് ആ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നല്ല മനസ്സോടുകൂടെ നേതൃത്വം നൽകുന്നു. പരിപാടികളൊക്കെ വിജയിക്കണമെന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികൾ എല്ലാ മഹല്ലിലും നടക്കുമ്പോൾ chelakkara മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ആൻഡ് ബഹ്റുൽ ഉലൂം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അതിവിപുലമായ നബിദിന പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെങ്ങും തിങ്കളാഴ്ചയാണ് നബിദിനം ആഘോഷിക്കുന്നത്. നബിദിനത്തിനോടനുബന്ധിച്ച് ഐതിഹാസികമായ ഘോഷയാത്രയും ദഫ് അകമ്പടിയോടുകൂടെയുള്ള സന്ദേശ റാലിയും നാടെങ്ങും നടക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി chelakkara ജമാഅത്ത് കമ്മിറ്റിയും വളരെയേറെ ആവേശത്തോടുകൂടെയും ആഹ്ലാദത്തോടുകൂടെയും അതിൻ്റെ ഒരു ഭാഗമായി മാറാൻ സർവ പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. നബിദിനാഘോഷത്തിൻ്റെ ഭാഗമായി വളരെയേറെ ശ്രദ്ധേയമായ ആകർഷകമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. റബീഉൽ അവ്വലിൽ 12 തിങ്കളാഴ്ച കാലത്ത് 8 മണിക്ക് മഹല്ല് പ്രസിഡന്റിൻ്റെ കരങ്ങളാൽ പതാക ഉയർത്തപ്പെട്ട് പുതുപ്പാലത്തേക്ക് ഘോഷയാത്ര തിരിച്ച് അവിടെ നിന്നും chelakkara ബസ് സ്റ്റാൻഡിൽ ചെല്ലുകയും അവിടെ നിന്നും തിരിച്ച് വെങ്ങാനല്ലൂർ വരെ പോയി അവിടെ നിന്നും പള്ളിയിലേക്ക് തിരിച്ചെത്തി പള്ളിയിൽ വെച്ച് നടക്കുന്ന മൗലിദ് പാരായണവും അതേപോലെ തുടർന്നുള്ള ഭക്ഷണ വിതരണവും എല്ലാം വളരെ ശ്രദ്ധയോടുകൂടെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് കമ്മിറ്റി ഭാരവാഹികൾ ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട് 8 മണിക്ക് ശേഷം മദ്രസ വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും ആകർഷകമായ ദഫ് പ്രോഗ്രാമും നടക്കുമെന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.